യുഎഇയുടെ അൻപത്തിനാലാം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി യുഎഇയിലെ പ്രാദേശിക കർഷകർക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മികച്ച പിന്തുണയുമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ അൽ ഇമറാത്ത് അവ്വൽ ആരംഭിച്ചു. അബുദാബി ഖാലിദിയ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ അൽ ഇമറാത്ത് അവലിന് ഔദ്യോഗിക തുടക്കമായി. ദാബി ഹോൾഡിംഗ് കമ്പനി പി ജെ എസ് സിയുടെ ബോർഡ് ഡയറക്ടറും ചെയർമാനുമായ Sheikh Mohammed bin Nahyan bin Mubarak Al Nahyan, U A E Wrestling Federation Secretary General Sheikh Hamdan bin Zayed bin Tahnoun Al Nahyan, വ്യവസായ നൂതന സാങ്കേതിക മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഹസൻ ജാസിം അൽ നൊവൈസ്, ഒമർ സുവൈന അൽ സുവൈദി, കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം assistant under secretary doctor Muhammad Salman Al Hammadi, Lulu group chairman M A Yusuf Ali എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അൽ ഇമറാത്ത് അവലിന് തുടക്കം കുറിച്ചത്.
മുപ്പത്തഞ്ച് ലക്ഷം ഇന്ത്യക്കാരടക്കം ഇരുന്നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ലോകത്തെമ്പാടുമുള്ള എക്സ്പാട്രിയേറ്റ്സും യു എ ഇ നാഷണൽസും കൂടി സാഹോദര്യത്തോടെയും സ്നേഹത്തോടെയും കൂടിയാണ് ഈ അമ്പത്തിനാലാമത്തെ യു എ ഇ ദേശീയ ദിനം ആഘോഷിക്കുന്നത്.
അൽ ഇമറാത്ത് അവലിന്റെ ഭാഗമായി പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും കാർഷിക വിളകളുടെയും വിപുലമായ പ്രദർശനമാണ് ലുലു സ്റ്റോറുകളിൽ ഒരുക്കിയിരിക്കുന്നത്. യു എ ഇ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. ജീവൻ ന്യൂസ്, അബുദാബി.